നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ വീക്ക്ലി എക്സ്പയറി ദിനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞൊരു സെഷനിലെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ സെഷനിലും 20 ഡേ EMAക്ക് താഴെയായിട്ടാണ് nifty വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ചൊവ്വാഴ്ചത്തെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഒരു നേട്ടത്തോടു കൂടിയിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. 22-ാം തീയതി, മെയ് 22-ാം തീയതി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സ്വിംഗ് ലോ ആയിട്ടുള്ള 24,462 എന്നൊരു ലെവലിന് മുകളിൽ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുന്നുണ്ടെന്ന് കാണാം. കഴിഞ്ഞൊരു സെഷനിൽ അവസാന മണിക്കൂറിൽ പ്രത്യേകിച്ചും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ഒക്കെ തന്നെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി സൂചിക ഒരു ഇൻട്രാഡേ ഹൈക്ക് അടുത്തായിട്ട് തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 78 പോയിന്റിന്റെ നേട്ടത്തിൽ 24,620 എന്നൊരു റേഞ്ചിലായിരുന്നു ക്ലോസ് ചെയ്തത്. എങ്കിൽ പോലും ഇൻട്രാഡേയിലെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഒരു റേഞ്ച് ബൗണ്ട് സെഷൻ ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എറ്റേണൽ ഒപ്പം തന്നെ ജിയോ ഫിനാൻഷ്യൽ, ഇൻഡസിൻഡ് ബാങ്ക് പോലുള്ള ഓഹരികൾക്ക് നേട്ടം നിലനിർത്താൻ സാധിച്ചിരുന്നെങ്കിലും ബജാജ് ഫിൻസർവ്, ട്രെൻഡ്, ഐഷർ മോട്ടോഴ്സ് പോലുള്ള ഓഹരികൾ ഇടിവിലാണ് ക്ലോസ് ചെയ്തത്. ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ നിഫ്റ്റിയെയും സെൻസെക്സിനെയും വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഔട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. മിഡ് ക്യാപ് 100 സൂചിക 0.71% നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. സ്മോൾ ക്യാപ് 100 സൂചിക 0.79% നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സെഷനിൽ FISന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ 1076 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. DISനെ സംബന്ധിച്ച് 2566 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ജൂൺ തുടങ്ങിയതിന് ശേഷം നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. ജൂൺ 3 വരെയുള്ള കണക്ക് പ്രകാരം ഏകദേശം 5000 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മെയ്യിൽ അവരുടെ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നോക്കുമ്പോൾ 11,773 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ജൂണിന് ശേഷം അല്ലെങ്കിൽ മെയ് 30-ന് ശേഷം ഒരു നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് മാറുന്ന പ്രവണതയാണ് FISന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനി ആഗോള വിപണികൾ അല്ലെങ്കിൽ ഏഷ്യൻ വിപണികളുടെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോൾ കഴിഞ്ഞ സെഷനിൽ US വിപണിയെ സംബന്ധിച്ച് ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് അല്ലെങ്കിൽ എക്കണോമിക് ഡാറ്റകളാണ് പുറത്തു വന്നത്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഡൗ ജോൺസ് ഒരു ഇടിവോട് കൂടിയിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡൗ ജോൺസ് 91 പോയിന്റിന്റെ നഷ്ടത്തിൽ 42,427.74 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും പ്രൈവറ്റ് സെക്ടറിലുള്ള ഹയറിങ്സ് 2 വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് പോയിട്ടുണ്ട് എന്ന കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസപ്പോയിന്റിംഗ് നമ്പേഴ്സ് തന്നെയാണ് ഡൗ ജോൺസിൽ കാര്യമായി പ്രതിഫലിച്ചത്. S&P 500 വളരെ ഫ്ലാറ്റായിട്ട് വ്യാപാരം അവസാനിപ്പിച്ചു. 5970 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 0.32% നേട്ടത്തിൽ 19,460 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പേറോൾ ഡാറ്റയാണ് വന്നിരിക്കുന്നത്. 37,000 മാത്രമാണ് കഴിഞ്ഞൊരു മാസത്തിൽ വർദ്ധിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇത് അവർ ഡൗ ജോൺസിന്റെ എസ്റ്റിമേറ്റിനേക്കാളും വളരെയധികം കുറവാണ്. ഡൗ ജോൺസ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് 1,10,000 ആയിരുന്നു. ആ സ്ഥാനത്താണ് 37,000 മാത്രം വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ PSM data, service PMI ഡാറ്റയും ഒരു ഡിസപ്പോയിന്റിംഗ് നമ്പേഴ്സ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിലെ ISM service PMI 49.9 ആയിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനുമാനം ഉണ്ടായിരുന്നത് 52 രേഖപ്പെടുത്തുമെന്നായിരുന്നു. ആ ഒരു കണക്കും ഡിസപ്പോയിന്റിംഗ് ആയിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഡാറ്റകൾ വന്നതിന് പിന്നാലെ ഏഷ്യൻ വിപണികളിൽ നമുക്കൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഭൂരിഭാഗം ഏഷ്യൻ വിപണികളും ഒരു ഇടിവിലേക്ക് പോകുന്ന ഒരു പ്രവണത തുടക്ക വ്യാപാരത്തിൽ കണ്ടിരുന്നു. ഇനി യൂറോപ്യൻ വിപണികളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻസ് വരാനിരിക്കുകയാണ്. റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. താരിഫ് ചലഞ്ചുകൾ തുടരുന്ന സാഹചര്യത്തിലും നിരക്ക് കുറയ്ക്കുന്ന നടപടിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 25 ബേസിസ് പോയിന്റിന്റെ ഒരു കട്ട് ECBയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചും നാളെയാണ് RBIയുടെ ഡിസിഷൻസ് വരാനിരിക്കുന്നത്. ഇനി നമ്മൾ ടെക്നിക്കൽസ് നോക്കുകയാണെങ്കിൽ മോത്തിലാൽ ഒസ്വാളിലെ അനലിസ്റ്റ് ആയിട്ടുള്ള സിദ്ധാർത്ഥ് ഗേംക പറയുന്നത് ഈ ഒരു കൺസോളിഡേഷൻ മോഡ് nifty തുടരാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് 24,850 എന്നൊരു റെസിസ്റ്റൻസ് മറികടന്ന് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമാണ് ഈ ഒരു nifty യിൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് കടന്നു വരികയുള്ളൂ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. 24,500 തന്നെയാണ് നമ്മളിനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് വെള്ളിയാഴ്ചത്തെ RBIയുടെ ഡിസിഷൻസ് വരുന്നത് വരെ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് നടത്താനുള്ള സാധ്യതയാണ് കൂടുതൽ എന്ന് തന്നെയാണ്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് 24,500 തന്നെയാണ്. അപ്സൈഡിൽ 24,750, 24,900 എന്നൊരു റേഞ്ചിലായിരിക്കും റെസിസ്റ്റൻസ് ഉണ്ടാവുക എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി നമുക്ക് ശ്രദ്ധിച്ചിരിക്കേണ്ട ഓഹരികൾ കൂടി നോക്കാം. ഭാരത് ഇലക്ട്രോണിക്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 537 കോടി രൂപയുടെ കരാറുകൾ കരസ്ഥമാക്കാൻ സാധിച്ചുവെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഏപ്രിലിന് ശേഷം കമ്പനിയുടെ ഓർഡർ ബുക്ക് 71,650 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ളൊരു പൈപ്പ് ലൈൻ അല്ലെങ്കിൽ ഓർഡർ ബുക്ക് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ind solar limited ആണ്. ind solar limited കമ്പനിയുടെ പ്രൊമോട്ടർ ഗ്രൂപ്പായിട്ടുള്ള വാരി എനർജീസ് കമ്പനിയുടെ ഓഹരികൾ offer for sale വഴി വിറ്റഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 1.15% ഓഹരികളാണ് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നാണ് നോൺ റീറ്റെയിലേഴ്സിനുള്ള OFS ആരംഭിക്കുക. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് നാളെ OFSൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഓഹരി ഒന്നിന് 10 രൂപ എന്നുള്ള റേഞ്ചിൽ തന്നെയാണ്. അതായത് ഒരു ഡിസ്കൗണ്ടും ഇത്തവണ ഈ ഒരു പ്രൈസിൽ അവർ അനൗൺസ് ചെയ്തിട്ടില്ല.
മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ തന്നെയാണ്. ഈ ഒരു ഓഹരിയിലും offer for sale നടക്കുമെന്നാണ് അറിയുന്നത്. പ്രൊമോട്ടർ ഗ്രൂപ്പായിട്ടുള്ള മൊണാർക്ക് ഇൻഫോ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡും GSEC ലിമിറ്റഡുമാണ് ഈ ഒരു സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മൊത്തം 5.98% സ്റ്റേക്ക് വിറ്റഴിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് 2.1 കോടി ഓഹരികളായിരിക്കും ആദ്യം offer for sale വഴി വിറ്റഴിക്കുക. അതായത് 3.99%. ഓവർ സബ്സ്ക്രിപ്ഷൻ ഓപ്ഷൻ ഉണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഓവർ സബ്സ്ക്രിപ്ഷൻ ആവുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അഡീഷണൽ ആയിട്ട് 1.5 കോടി രൂപയുടെ 1.5 കോടി ഓഹരികൾ കൂടി ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി 5.98% സ്റ്റേക്ക് ഇത്തരത്തിൽ offer for sale വഴി വിറ്റഴിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു ഓഹരിയുടെയും OFS non റീറ്റെയിലേഴ്സിന് ഇന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് നാളെ OFSൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കഴിഞ്ഞൊരു സെഷനിൽ ഈ ഒരു സ്റ്റോക്ക് 1.5% നേട്ടത്തിൽ 108 രൂപയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പവർ ഗ്രിഡ് കോർപ്പറേഷൻ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണ്. കമ്പനി MEL power transmission ലിമിറ്റഡിനെ ഏറ്റെടുത്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ്. 8.53 കോടി രൂപയ്ക്കാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. KEC ഇന്റർനാഷണൽ ശ്രദ്ധിക്കാവുന്നതാണ്. 2211 കോടി രൂപയുടെ ഓർഡറുകൾ കരസ്ഥമാക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചു. വേദാന്ത ലിമിറ്റഡ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ റിന്യൂവബിൾ എനർജി പവർ കപ്പാസിറ്റി 1.03 ഗിഗാവാട്ടായി ഉയർത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അവരങ്ങനെ ഉയർത്തുമെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. 2030-ഓടുകൂടി 2.5 ഗിഗാവാട്ടിൻ്റെ പവർ കപ്പാസിറ്റി അച്ചീവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വർധനവെന്ന് അറിയിച്ചു. REC നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി 1.55 ലക്ഷം കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് വഴിയായിരിക്കും ഈ ഒരു ഫണ്ട് റൈസിംഗ് നടത്തുക. ഡിബഞ്ചേഴ്സൊക്കെ ഇഷ്യൂ ചെയ്തുകൊണ്ടായിരിക്കും ഫണ്ട് റൈസിംഗ് എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ന്യൂജൻ സോഫ്റ്റ്വെയർ ടെക്നോളജീസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്കും 2.5 മില്യൺ ഡോളറിന്റെ ഓർഡർ ലഭിച്ചു എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. NTPC green energy limited ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 1000 മെഗാവാട്ട് കപ്പാസിറ്റിയുടെ ഒരു പ്രൊജക്റ്റ് ലഭിച്ചതായിട്ട് കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി ശ്രദ്ധിക്കാം. അതിലാദ്യം പോളിസി ബസാറിന്റെ ഓഹരിക്ക് ഒരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാൻ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. 1840 രൂപയ്ക്ക് മുകളിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1950 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 1784 രൂപയാണ്. LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് ആയിട്ടുള്ള രൂപക് ദയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോൺകോറിന്റെ ഓഹരികളും നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. 805 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. ലോങ് പൊസിഷൻ ആണ് എടുക്കേണ്ടത്. ടാർഗറ്റ് 860 രൂപയാണ്. സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കേണ്ടത് 774 രൂപയാണ്. ഇതും LKP securities തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷാഫ്ലറിന്റെ ഓഹരിയിലും നമുക്ക് ബൈ ഇനിഷ്യേറ്റീവ് എടുക്കാവുന്നതാണ്. 420 പതി നാനൂറ്റി ഇരുന്നൂറ്റി ക്ഷമിക്കണം, 4213 രൂപയിലാണ് ഒരു പൊസിഷൻ എടുക്കേണ്ടത്. 4560 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 4040 രൂപയാണ്. ചോയ്സ് ബ്രോക്കിംഗിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രാഫൈറ്റ് ഇന്ത്യ ലിമിറ്റഡിലും നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 570 രൂപയ്ക്ക് മുകളിൽ വാങ്ങാവുന്നതാണ്. 630 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 540 രൂപയാണ്. ഇതും ചോയ്സ് ബ്രോക്കിംഗിലെ അനലിസ്റ്റുകളാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിത്തഗർ റെയിലിന്റെ ഓഹരിയിൽ നമുക്കൊരു പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. 930 രൂപയ്ക്ക് മുകളിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1030 രൂപയാണ് നമ്മൾ ടാർഗറ്റായിട്ട് കണക്കാക്കേണ്ടത്. 880 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത്. ശോഭയുടെ ഓഹരിയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1516 രൂപയ്ക്ക് മുകളിലാണ് വാങ്ങേണ്ടത്. 1700 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. 1449 രൂപയാണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കേണ്ടത്. LKP സെക്യൂരിറ്റീസിലെ രൂപകത്തെ തന്നെയാണ് ഈ ഒരു സ്റ്റോക്കും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് അഥവാ RVNLന്റെ ഓഹരിയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 430 രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കേണ്ടത്. 412 രൂപയ്ക്ക് താഴെ നമ്മൾ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. 465 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. മറ്റൊരു സ്റ്റോക്ക് IRFC ആണ്. IRFCയിൽ നമുക്ക് 142 ടു 143 രൂപ റേഞ്ചിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കേണ്ടത് 139 രൂപയിലാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 154 രൂപയുമാണ്.